ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന പല്ലീനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പം പല്ലീനെ അറപ്പുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും, പേടിയുള്ളവരുണ്ടാവും, അവർക്കൊക്കെ ഇത് ഏറെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയുള്ളിയാണ് വേണ്ടത്. നല്ല വലിയുള്ളി തന്നെ വേണമെന്നില്ല, ചീഞ്ഞതും അതേപോലെ തന്നെ മുളച്ച വലിയുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മുളച്ച വലിയുള്ളി ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് അതാണ് എടുത്തത്. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും വേണം കേട്ടോ. ഈ ഒരു വലിയുള്ളീൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ, വെള്ളം ചേർത്തിട്ട്. അപ്പോൾ ഞാനതൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പം ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ ചിലത് നമ്മൾ ശരിക്കും അടിയാത്തതും പിന്നെ അതിൻ്റെ എത്ര അരച്ചാലും അതിനൊരു ചണ്ടി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് അരിച്ചിട്ട് മാറ്റണം. അപ്പോൾ അതൊന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. അപ്പം ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു പല്ലീനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വെറുതെ ആവില്ല, 100% ഫലം ഉണ്ടാവും കേട്ടോ. അപ്പം വേറൊന്നും പല്ലീനെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്നൊന്നും കെമിക്കൽസ് ഒന്നും വാങ്ങിയിട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി, വേറൊരു സംഭവത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ഇത്. ഞാൻ ഈ ഒരു വീഡിയോയിൽ 2 ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, രണ്ടും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്കായിട്ട് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന ഈ ഒരു സുർക്ക. അപ്പം അതും അധികമൊന്നും വേണ്ട, അതിൻ്റെ ഈ ഒരു മൂടിയിൽ ഒരു മൂടി മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു മൂടി അളവിൽ ഒരു മൂടി വിനാഗിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഷാമ്പു ആണ് കേട്ടോ. ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ 1 രൂപേൻ്റെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് കേട്ടോ. അത് മുഴുവനും വേണ്ട, കുറച്ച് മതി. ഇങ്ങനത്തെ പാക്കറ്റ് ആണെങ്കിൽ അതിലൊരു പകുതി മതിയാവും കേട്ടോ. അതേപോലെ തന്നെ ഷാമ്പു ഇനി ഇല്ലാത്തവരാണെങ്കിൽ വീട്ടിൽ ഡെറ്റോൾ ഉണ്ടെങ്കിൽ ഡെറ്റോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡെറ്റോൾ ഇല്ല എങ്കിൽ ഡെറ്റോളിൻ്റെ സോപ്പ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ കർട്ടൻ്റെ സൈഡ്, ജനൽ, അതേപോലെ തന്നെ പല്ലി വരുന്ന സൈഡ് ഭാഗങ്ങളിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ചുവരിലൊക്കെ അടിച്ചാൽ ചുവരിൽ പാടോ കറയോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ചുവരിലും അതേപോലെ നമ്മളെ ലൈറ്റിൻ്റെ ഭാഗത്തൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രാണീനൊക്കെ പിടിക്കാനായിട്ട് പല്ലി വരും. ആ ഒരു ഭാഗത്തേക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാവും. അപ്പം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് എല്ലാ സൈഡിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ വീട്ടിലധികവും ഫ്രിഡ്ജിൻ്റെ ആ ഭാഗത്തും അതേപോലെ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുന്ന കുഞ്ഞു റൂമുണ്ട്, അതിൻ്റെ അകത്ത് ഗ്യാസിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയാണ് സാധാരണയായിട്ട് ഇത് വരാറ്. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ വീണ്ടും അടുത്തൊരു മാസമാകുമ്പം വീണ്ടും ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. പല്ലീൻ്റെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു അതിങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് അതിങ്ങനെ വെറുതെ ഇങ്ങനെ എതളെതളാക്കിയിട്ട് എടുത്ത് മാറ്റുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ എടുത്ത് മാറ്റണം. എന്നിട്ട് നമ്മളെ വീട്ടിൽ സൂചിയും നൂലും ഉണ്ടെങ്കിൽ ഈ ഒരു നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ഇതൾ ഓരോന്നോരോന്നായിട്ട് ഈ ഒരു നൂലിലേക്ക് കോർത്തെടുക്കുക കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ചുവരിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുവാണെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് പല്ലി വരത്തില്ല കേട്ടോ. ഇതും 100% ഫലം നൽകുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തു വെച്ചത് കാണിച്ചു തരാവേ. ചെയ്തു വെച്ചത് ഇപ്പം കഴിഞ്ഞ മാസത്തെ ചെയ്തു വെച്ചതാണ്. ഇപ്പോൾ പല്ലി ശല്യം ഉള്ളതിനെ കൊണ്ട് തന്നെ കുഞ്ഞിന് പല്ലീനെ ഭയങ്കര പേടിയാണ്. പല്ലീനെ മാത്രമല്ല അകത്തൊക്കെ ഇങ്ങനെ പല്ലി അങ്ങനെ അപ്പിയിട്ട് വെക്കുമ്പം കുഞ്ഞിനെ അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് തിന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ഒരു പല്ലീനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നതൊക്കെ 100% എനിക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സൂചിയിലേക്ക് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കോർത്തിട്ട് ഒന്ന് അപ്പുറം അപ്പുറം കെട്ടിയിട്ട് നമ്മളെ വീട്ടിലെ ഏതെങ്കിലും ചുവരിലൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ തൂക്കി വെച്ച് കൊടുത്താൽ മതി. ആ ഒരു ഭാഗത്തേക്കൊന്നും പല്ലി വരത്തില്ല കേട്ടോ. ഇങ്ങനെ 2-3 എണ്ണം ഉണ്ടാക്കിയിട്ട് ബെഡ്റൂമിലും അതേപോലെ തന്നെ കിച്ചണിലും ഒക്കെ ഇതേപോലെ തൂക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പല്ലി ശല്യം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കഴിഞ്ഞ മാസം ഉണ്ടാക്കിയിട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് ഏകദേശം ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഉണങ്ങിയാലും ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ ഉള്ളി ഉണങ്ങിക്കഴിഞ്ഞിട്ട്. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് അവിടെ ഞാൻ ഇത് കോർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഉണങ്ങി ചുക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉള്ളീൻ്റെ ഇതിങ്ങനെ ഗ്യാസുമ്മലും അതേപോലെ തന്നെ കിച്ചൺ സ്ലാബിലും ഒക്കെ വെക്കുകയാണെങ്കിൽ പാറ്റ, പല്ലി അങ്ങനത്തെ ജീവികളൊന്നും ആ ഒരു ഭാഗത്തേക്കേ വരത്തില്ല കേട്ടോ. Thank you.